ഞാൻ ഞങ്ങൾ അതിശക്തിയായി പ്രതിഷേധിച്ചു. ഇതിൽ ആദ്യത്തെ സംഭവത്തിൽ ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് ഇവിടെ പ്രസംഗിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു ഈ രാജ്ഭവൻ ക്യാമ്പസ്. പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം. ഞങ്ങൾ അതിശക്തിയായി പറഞ്ഞു, രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും രാജ്ഭവനെ വേദിയാക്കരുത്, മുഖ്യമന്ത്രി സർക്കാരിൻ്റെ പ്രൊട്ടസ്റ്റ് അറിയിക്കണം. മിണ്ടി കൊടുത്തിട്ടില്ല. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും ചർച്ചയിൽ ഈ ഗവർണറുണ്ട് നിർമ്മലാ സീതാരാമനായിട്ട്. നിർമ്മലാ സീതാരാമനുമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചർച്ച ചെയ്തപ്പോൾ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും കേന്ദ്രം തരാനുള്ള പൈസയെക്കുറിച്ചും ചർച്ച ചെയ്താന്ന് ചോദിച്ചപ്പോൾ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചർച്ചയായിരുന്നു നിർമ്മല സീതാരാമനായിട്ടുള്ള പുട്ടും കടലയും ചർച്ച? അതിലെ ഇടനിലക്കാരനായിരുന്നു ഈ ഗവർണർ. ഭയങ്കര സ്നേഹമാണ്, എന്ത് ചെയ്താലും മിണ്ടൂല. ഞാൻ പറയില്ല, ഡൽഹിയിലെ ഏമാനന്മാരെ ഭയന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഇരിക്കുന്നത്. കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ല.
അന്ന് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എങ്കിലും അവിടെ ഉണ്ടാവുമെന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഭയമുണ്ടോ എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ ആർ എസ് എസ് പ്രീണന നീക്കങ്ങൾ ഉണ്ടാകുന്ന ഭയം?
ഞങ്ങൾക്കൊരു ഭയമില്ല. ഞങ്ങൾക്കിതൊക്കെ നേരത്തെ ഇത് തുടങ്ങുമ്പോൾ അറിയാം. ആർ എസ് എസ് സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഏഹ് ഒരു പ്രസക്തമല്ലാത്ത തരത്തിൽ ഇലക്ഷൻ രംഗത്ത് ഇല്ലാത്ത രീതിയിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ പ്രവർത്തനം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കറിയാം സംഭവിക്കുക. അതിനെയൊക്കെ മറികടന്നിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ താഴെത്തട്ടിലുള്ള കണക്കാണ് ഞങ്ങൾ.
താങ്കളെ താങ്കളെ തിരിച്ചാക്രമിക്കുന്നത്, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ള പൂശാൻ വേണ്ടി താങ്കൾ ശ്രമിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഇപ്പം അത് വിവാദം? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടില്ലേ? അപ്പോൾ ഈ വിവാദം ഉണ്ടായില്ലല്ലോ. ഇപ്പോഴും അത്രയല്ലേ സംഭവിച്ചുള്ളൂ. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകി, അത്രയല്ലേ ഉള്ളൂ. അന്നുണ്ടാകാത്ത വിവാദം ഇപ്പം എന്തിനാ സി പി എം ഉണ്ടാക്കണത്? സി പി എം ഒരു ഇസ്ലാമോഫോബിയ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതിന് ഈ വെൽഫെയർ പാർട്ടിയുടെ പേര് വെറുതെ പറയുക. ഇതൊരു ഭൂരിപക്ഷ പ്രീണനം വെറുതെയാണ്, തട്ടിപ്പാണ്. ഭൂരിപക്ഷത്തോട് സ്നേഹമില്ല, ആരോടും സ്നേഹമില്ല, തട്ടിപ്പ് കാണിക്കുകയാണ്. മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പുകളാണ് ഇവർ കാണിക്കുന്നത്. ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഈ മുഖ്യമന്ത്രിയുടെ വീഡിയോ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചില്ലേ? ഞാൻ പറഞ്ഞ പോലെ അല്ലല്ലോ അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ അവരുടെ പിന്തുണ സ്വീകരിച്ചു. മുഖ്യമന്ത്രി അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്. ദേശാഭിമാനിയുടെ മുഖപ്രസംഗം എന്താ? അഭിമാനകരം, ആവേശകരം എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും പിന്തുണ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളാണ് ചെയ്യേണ്ടത്. ഒരു വശത്ത് മുഖ്യമന്ത്രിയുടെ സാധനം ചിലരൊക്കെ ചെയ്തിട്ടുണ്ട്, കാണിക്കുക അന്ന് അന്ന് പറഞ്ഞത്, എന്നിട്ട് ഇപ്പം പറയണത് കാണിക്കുക. എന്നിട്ട് അവിടുത്തെ വേദിയിൽ പോയി ആ എടി ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് വെൽഫെയർ പാർട്ടിയാണ്. ഇവർ വെൽഫെയർ പാർട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് ജമാഅത്ത് ഇസ്ലാമിയുടെ കൂടെ ആസ്ഥാനത്ത് പോയി പിന്തുണ ചോദിച്ചിട്ടുള്ള ആളാ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനൊക്കെ. എന്തൊരു അവസരവാദം.
ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റി എന്ന് താങ്കൾക്ക് എങ്ങനെയാണ് പറയാൻ?
അല്ലല്ല, അവര് ഞങ്ങളോട് പറയാറുണ്ട്, ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളായിട്ടുള്ള ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അവരാ നിലപാട് എങ്ങും എടുക്കുന്നില്ല. ഇപ്പോൾ ഇതിന്റെ പ്രശ്നം എന്താണ്? അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരവാദി, ഞങ്ങളുടെ കൂടെ വന്നാൽ വർഗീയവാദി, എല്ലാവരും അങ്ങനെയല്ലേ? ഇപ്പൊ പി ഡി പിക്ക് ഒരു കുഴപ്പമില്ല, ആ സ്വാമിക്കും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ലല്ലോ. അവരൊക്കെ ആരാ? മതേതരവാദികളാ. അതാണ് ചോദ്യം, ഇത്രയേ ഉള്ളൂ.
ഈ രാജ്ഭവനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിഷയം പറയുമ്പോൾ തന്നെ നേരത്തെ കോൺഗ്രസും ആർ എസ് എസിനെ സഹായിക്കുന്ന ഒരു നിലപാടാണ് സംസ്ഥാനത്ത് എടുത്തിട്ടുള്ളതെന്ന് നിങ്ങളുടെ കെ പി സി സിയുടെ മുൻ അധ്യക്ഷൻ തന്നെയാണ് പറഞ്ഞത്. ഈ ആർ എസ് എസ് ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട്.
അതെനിക്കറിയില്ല. അത് അത് അദ്ദേഹം അന്ന് കോൺഗ്രസിലുള്ള സമയത്തല്ല.